എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ലോകവും കാഴ്ചകളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നുള്ളത് ദോഹ ഖത്തറിലെ പുരാതന ഷോപ്പിങ്ങിലുള്ള ഒരു ആർട്ട് ഗാലറിയിലാണ്. മുഴുവനും അവിടെ വരച്ച പെയിൻറ്റിങ് വർക്കുകളാണ്, ജീവിക്കുന്ന മുഖങ്ങളാണ് കാണുന്നത്. അങ്ങനെ കയറുന്നോടെ തന്നെ ഉണ്ട് കഴിഞ്ഞ വേൾഡ് കപ്പ് 2022 വേൾഡ് കപ്പിനോടനുബന്ധിച്ച് നമ്മളുടെ ഒരു പെരുവിരൽ ഇങ്ങനെ കുത്തിവെച്ചതായിട്ടാണ്. അത് കണ്ടിട്ടാണ് നമ്മൾ ആദ്യം അങ്ങോട്ട് കയറുക. പല രാജ്യക്കാരും ഇരുന്ന് വരയ്ക്കുന്നുണ്ട്. വളരെയധികം ശ്രദ്ധിച്ചിട്ട് വിളിച്ചാൽ പോലും അവരെ ശ്രദ്ധ അങ്ങോട്ട് തിരിയുന്നില്ല എന്നുള്ളതാണ്. കൂടുതൽ അടുത്ത് ചെന്ന് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല, കാരണം അവിടെയൊക്കെ അവർ ബോർഡ് വെച്ചിട്ടുണ്ട് വീഡിയോസ് എടുക്കരുതെന്ന്. ഇത് പുറത്ത് നിന്ന് ദൂരെ നിന്ന് എടുക്കുന്ന വീഡിയോ ആയതുകൊണ്ടാണ് ഇത്രേ കിട്ടുള്ളൂ. അവർ വരച്ച അത് പല രാജ്യക്കാർ, ഫിലിപ്പീൻസുണ്ട്, ഇന്തോനേഷ്യ, അതാ ഒരു സുഡാനി ഇരുന്നിട്ട്, പിന്നെ പല രാജ്യക്കാരിരുന്ന് വരയ്ക്കുന്നത് കാണേണ്ട ചിത്രങ്ങളാണ്. സൂക്ക് വാഖിഫിൽ വരുമ്പോൾ എല്ലാവരും ഈ ആർട്ട് ഗാലറി കൂടി സന്ദർശിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ജീവിക്കുന്ന മനുഷ്യരുടെ മുഖം പോലെ തന്നെ അതേപോലെ തന്നെ ഓരോ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വർക്ക് കാണുമ്പോൾ അതിശയം തോന്നുക നമുക്ക്. എല്ലാവരും അവനവൻ്റെ ജോലിയിൽ വളരെ വ്യാപൃതരായിട്ടിരിക്കുന്നത് കാണാം. നമ്മളെ വരുന്നു പോകുന്നു അവരറിയുന്നില്ല. അത്രമാത്രം ശ്രദ്ധയോടും സൂക്ഷ്മതയോടും കൂടിയിട്ടാണ് അവരാ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഓരോരുത്തരും നമുക്കൊന്നും കൂടുതൽ അടുത്ത് ചെന്ന് സംസാരിക്കാനൊന്നും കഴിയാനുള്ള പറ്റുന്നില്ല. അവരത് ബോർഡെ അവിടെ വെച്ചിട്ടുണ്ട്. ഒന്ന് നോക്കുക എന്നല്ലാതെ വീഡിയോ എടുക്കാനുള്ള സൗകര്യങ്ങൾ അവർ തരില്ല. എന്തായാലും ഒരിക്കൽ കൂടി പറയാണ്, ദോഹ ഖത്തറിൽ വരികയാണെങ്കിൽ സൂക്ക് വാഖിഫിൽ വന്നിട്ട് ഇതൊന്ന് കാണണം. എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇവിടുത്തെ ഇന്നത്തെ രാജാവിൻ്റെ ഒരു ഫോട്ടോ അവർ വരച്ചു വെച്ചിട്ടുണ്ട്. ഷെയ്ഖ് തമീം ബിൻ അഹമ്മദ് അൽത്താനിയുടെ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ ആണ് ഈ കാണുന്നത്. എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, bye.